ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നെന്നറിയാം ഓണമെല്ലാം വരാനായില്ലേ? അപ്പോൾ കുറേ ആൾക്കാർക്ക് ഈ സദ്യ ആക്കുന്നതിന്റെ കുറേ ആൾ ഭയങ്കര ടെൻഷനാണ്. പിന്നെ ഇത്രയും കറി ഉണ്ടാക്കണ്ടേ, ഓണസദ്യ, അവിയൽ, കൂട്ടുകറി, സാമ്പാർ, പച്ചടി അങ്ങനെ. അപ്പോൾ ഞാൻ മുന്നേ എല്ലാം, ഇപ്പം അല്ല പറയുന്നത്, മുന്നേ എല്ലാം ഞാൻ എങ്ങനെ ഉണ്ടാക്കലെന്നുള്ള കാര്യം പറഞ്ഞുതരാം. പിന്നെ ഇവിടെ ഓണം എന്ന് പറഞ്ഞിട്ട് നോർത്ത് ഇന്ത്യയിലാവുമ്പോൾ എവിടെയായാലും കേരളത്തിന് പുറത്ത് എവിടെയായാലും നമ്മൾ കേരളത്തിൽ മാത്രമുള്ള ആഘോഷമാണ് ഓണം എന്നുള്ളത്. പിന്നെ കുറേ പണ്ടത്തെ ആൾക്കാർ കേട്ടോ, ഇപ്പോൾ എന്റെ അമ്മ, ചേട്ടന്റെ അമ്മയെല്ലാം വിചാരിക്കുന്നുണ്ടായിന് ആ സമയത്തെല്ലാം പിന്നെ ഓണത്തിന് ലീവില്ലേ എന്ന് ചോദിക്കുക വിളിക്കുമ്പോൾ. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളുണ്ടാവും, ചേട്ടന് ജോലിക്ക് പോകണം. അപ്പോൾ ഞാനേ വീട്ടിലുണ്ടാവില്ല ശരിക്കും ഓണത്തിന്. പിന്നെ ചില സമയത്തെല്ലാം ചേട്ടൻ ലീവ് എടുത്തിട്ട്, എല്ലാ ഓണത്തിന്റെ കാര്യമല്ല പറയുന്നത്, ചില ഓണത്തിനെല്ലാം ലീവ് എടുത്തിട്ട് പിന്നെ ഉണ്ടാവും. അല്ലെങ്കിൽ ഉച്ചക്ക് വരും, ഇല്ലെങ്കിൽ വൈകുന്നേരം വന്നിട്ട് സദ്യ കഴിക്കും. അങ്ങനെയല്ലാന്ന് ഉണ്ടാവുക. അത് ഓരോ സ്ഥലത്തിന്റെ അനുസരിച്ചിട്ടാണ്. ഓരോ സ്ഥലത്ത് കുറേ മലയാളികളുണ്ടാകുമ്പോൾ അവിടെ ഓണപ്പരിപാടിയെല്ലാം ഉണ്ടാകുമ്പോൾ അന്ന് ലീവ് എടുത്തിട്ട് ഓണ ആഘോഷത്തിനെല്ലാം പോവും. അങ്ങനെ പല വിധമാണ്. നമുക്കൊരു സ്ഥിരമായ ആഘോഷങ്ങൾ എന്ന് പറയാൻ അങ്ങനെ ഇല്ല. നമ്മളെല്ലാ ആഘോഷവും ആഘോഷിക്കലുണ്ട് ഏതെങ്കിലും ഒരു ദിവസമായിട്ട് എങ്ങനെയായാലും. പക്ഷേങ്കിൽ അങ്ങനെ നാട്ടിലെ ഓണത്തിന്റെ അന്ന് തന്നെ എന്നില്ല. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ അന്നേരം എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ പിന്നെ ഞാൻ വിചാരിക്കും ഉച്ചക്ക് ഇല്ല ചേട്ടൻ, പിന്നെ കുട്ടികളെല്ലാം ചെറുതായിരിക്കുമ്പോൾ ഞാനും ചേട്ടനും മാത്രമല്ലേ സദ്യ ഉണ്ടാക്കിയാലും കഴിക്കേണ്ടത്. അപ്പോൾ ഇത്രയും ഉണ്ടാക്കിയാൽ ഒന്നാമത് ചേട്ടൻ ഫ്രഷായ കറികളാണ് കൂടുതൽ കഴിക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചൂടാക്കിയത് അങ്ങനത്തെ എല്ലാം കഴിക്കാൻ പിന്നെ കുറച്ച് മടിയാണ്. അങ്ങനെ അത്ര താല്പര്യമില്ലെന്ന് എനിക്കറിയാം. അപ്പോൾ പിന്നെ ഞാൻ തന്നെ ഇത് കൂട്ടി തീർക്കണ്ടേ, എനിക്ക് സാധനം ഇത് ഭക്ഷണ സാധനമൊന്നും കളയുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ എന്നാൽ കുറച്ച് കുറച്ച് ഉണ്ടാക്കുക. അപ്പോൾ പിന്നെ അവിയൽ, കൂട്ടുകറി അങ്ങനത്തെ സാധനങ്ങളില്ലേ. ഇപ്പോൾ കൂട്ടുകറിക്ക് അല്ലാന്നെങ്കിൽ നമുക്ക് ചേനയൊന്നും ഇല്ലാണ്ട് കൂട്ടുകറി എന്ന് പറയാനൊരു ഇതായിരിക്കും. പക്ഷേങ്കിൽ ഈ അവിയൽ, സാമ്പാർ എന്ന് പറയുന്ന സംഭവങ്ങളെല്ലാം പിന്നെ ഈ എല്ലാ പച്ചക്കറിയും മേടിച്ചിട്ട് കൊണ്ടുവന്ന് പിന്നെ ഉണ്ടാക്കുകയെന്ന് പറയുന്നതില്ലേ. പിന്നെ ആ ഇത്രയും പച്ചക്കറി തെച്ച് ഉപയോഗിക്കില്ല. നാട്ടിലെ പോലെ ഇവിടെ സാമ്പാറിന്റെ കഷ്ണം അവിയലിന്റെ കഷ്ണം എന്നും പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങാനൊന്നും പറ്റില്ലല്ലോ. നമ്മൾ സെലക്ട് ചെയ്തിട്ട് കുറഞ്ഞത് കാ കിലോ, ഇവിടെ ഏക് പാവ് എന്നാണ് പറയുക, പാവ് എന്ന് പറയുക കാ കിലോന്. അപ്പോൾ ഒരു പാവ് എങ്കിലും മേടിക്കണ്ടേ. അപ്പോൾ ചില സാധനങ്ങളൊന്നും അങ്ങനെ പാവ് മേടിക്കാൻ പറ്റാത്ത സാധനങ്ങളുണ്ടാവും. പിന്നെ ഇങ്ങനെ വലിയ സാധനങ്ങളുണ്ടാവില്ലേ, ലോക്കിയെല്ലാം പറഞ്ഞാൽ വലിയ സാധനം ഉണ്ടാവുക. അന്നേരം അതൊന്നും അങ്ങനെ പാവ് മേടിക്കാൻ പറ്റില്ല. അങ്ങനെയുണ്ട്. അന്നേരം നമ്മളെ വീട്ടിൽ ഒരുപാട് പച്ചക്കറിയും കിടക്കും, ഇത്രയും സദ്യ ഉണ്ടാക്കിയതിന്റെ കറികളും ഇങ്ങനെ വേസ്റ്റായി കിടക്കും. അപ്പോൾ അതിനെ ഒരു പരിഹാരം നിലയിൽ ഞാൻ അന്നേരം കണ്ടുപിടിച്ചതെന്ന് വെച്ചാൽ പിന്നെ കുറവ് പച്ചക്കറി മേടിക്കും, എല്ലാ സാധനങ്ങളൊന്നും ചേർക്കില്ല. എന്താ വെച്ചാൽ ഓണത്തിന്റെ സമയത്ത് ഇവിടെയൊന്നും ഇവിടെ സീസണിൽ മാത്രമേ മുരിങ്ങക്കയെല്ലാം കിട്ടുള്ളൂ, മുരിങ്ങക്കയൊന്നും കിട്ടുമൊന്നുമില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്യുന്നത് വെച്ചാൽ പിന്നെ വെണ്ടക്ക വാങ്ങും. വെണ്ടക്കയും തക്കാളിയും. ഉരുളക്കിഴങ്ങ് ഞാനധികം സാമ്പാറിൽ ചേർക്കില്ല. പിന്നെ ഇത് ഉരുളക്കിഴങ്ങ് പൊതുവേ കുറവ് ഉപയോഗിക്കുക. അപ്പോൾ ഈ വെണ്ടക്കയും തക്കാളിയും പിന്നെ കോവക്കയില്ലേ, കോവക്ക ആ സമയത്ത് കിട്ടുന്നുണ്ട്, കോവക്ക ഇടും. ഈ മൂന്ന് സാധനം, അല്ലാണ്ട് വേറെ ഒരുപാട് കഷ്ണങ്ങളൊന്നും ഇടില്ല കേട്ടോ. പരിപ്പ് വേവിച്ചിട്ട് പിന്നെ ഇതിട്ടിട്ട് ഒന്നുകിൽ സാമ്പാർ പൊടിയിട്ട് സാമ്പാർ ഉണ്ടാക്കും, ഇല്ലെങ്കിൽ വറുത്തരച്ചിട്ട് കുറച്ചുണ്ടാക്കും. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് നേരം കൂട്ടാനുള്ള പാകത്തിൽ മാത്രം ഉണ്ടാക്കും. പരിപ്പിങ്ങനെ ഒരു പിടിയെടുക്കും, എന്നിട്ട് അങ്ങനെ ഉണ്ടാക്കും. പിന്നെ അപ്പോൾ അവിയൽ വെക്കുമ്പോൾ ആണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നറിയാം, ലോക്കി എന്ന് പറഞ്ഞൊരു സാധനം വേണം. ലോക്കി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ചിരങ്ങ, ചിരക്ക എന്നെല്ലാം പറയുന്ന സാധനമുണ്ട്, അത് വാങ്ങും. അത് വാങ്ങിയിട്ട് അല്ലെങ്കിൽ കക്കിരിക്ക കേട്ടോ. ഈ രണ്ട് സാധനം എന്തായാലും വാങ്ങും. അത് കുറേ എണ്ണത്തിന് ഉപകാരപ്പെടും. സാമ്പാറിൽ വേണമെങ്കിൽ നമുക്ക് കക്കിരിക്ക ഇടാം, വെള്ളരിക്ക ഇടുന്നില്ലേ നമ്മൾ, അതുപോലെ കക്കിരിക്ക ഇടാൻ പറ്റും. പിന്നെ അപ്പോൾ ഞാൻ ഈ ലോക്കി വാങ്ങിയിട്ട് പിന്നെ അതിന്റെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഉപ്പിട്ട് പിന്നെ വേവിക്കും. കുറച്ചൊരു പേരിന് വെള്ളമൊഴിച്ച് വേവിച്ചിട്ടാകുമ്പം അത് ആ വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുത്തിട്ട് അതിൽ പിന്നെ തേങ്ങയും പച്ചമുളകും കടുകും തൈരും കൂടി അരച്ചതിട്ട് കടുകും കറിവേപ്പിലയും ഉണക്കമുളകും തേങ്ങയും കൂടി വറുത്തിട്ട് അത് പച്ചടിയാക്കും. അപ്പോൾ ആ ലോക്കീന്റെ ഒരു കഷ്ണത്തോണ്ടാക്കും. അതൊരു ചെറിയൊരു ബൗളിൽ മാത്രം, ഒരു നമുക്ക് നാലാൾക്ക് വിളമ്പാൻ മാത്രം, അത്രയേ ഉണ്ടാക്കൂലൂ, കുറച്ചുണ്ടാക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ലോക്കീന്റെ കഷ്ണവും കക്കിരിക്കേന്റെ കഷ്ണവും പിന്നെ ക്യാരറ്റ് പിന്നെ വേറെ ടൈപ്പ് ക്യാരറ്റായാലും ഏത് സീസണിലും കിട്ടും. അപ്പോൾ ക്യാരറ്റ് പിന്നെ പച്ചക്കായി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് അവിയലുണ്ടാക്കും. നമ്മളടുത്ത് എന്നാന്ന് സാധനങ്ങളില്ല അത് വെച്ചിട്ടുണ്ടാക്കും. പക്ഷേ അതിന് ആ ഫ്ലേവർ ഉറപ്പായിട്ടും ഉണ്ടാവും. പച്ചടിക്ക് ഇനി കുമ്പളങ്ങ വെച്ച് ഉണ്ടാക്കിയ പച്ചടി അല്ലെങ്കിലും പിന്നെ മുന്നേക്ക് ഒരുപാട് ആൾക്കാർ വരുമ്പോൾ ഞാൻ അത് ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഈ ലോക്കി തന്നെ നമ്മൾ ചില ഫാമിലീനെല്ലാം വിളിക്കുന്ന സമയത്ത് ഏതെങ്കിലും സ്ഥലത്തുണ്ടാകുമ്പോൾ ചിലപ്പോൾ അവർ മലയാളിയാണെങ്കിലും വേറെ കാസ്റ്റ് ചില ആൾക്കാർ ഓണം ആഘോഷിക്കാത്തവരുണ്ട്. പിന്നെ അപ്പോൾ അവരെയൊക്കെ വിളിക്കുമ്പോൾ ഞാൻ ആ ലോക്കീന്റെ തന്നെ അന്നേരം ഇവിടെ കുമ്പളങ്ങ കിട്ടാൻ സീസൺ ഉണ്ടാവും ഓരോ സമയത്ത്. അന്നേരം ലോക്കീന്റെ തന്നെ പച്ചടി വെക്കുമ്പോൾ അവർ കഴിച്ചിട്ട് പോകും, അവർക്കത് മനസ്സിലാവുമൊന്നുമില്ല. പറയും ഇത് ഏതിന്റെയാന്ന്, കുമ്പളങ്ങയല്ലേ എന്ന് ചോദിക്കും. ഞാൻ പറയും അല്ല, ലോക്കിയാന്ന് പറയുമ്പോൾ അവർക്ക് മനസ്സിലാവില്ല ലോക്കിയാന്ന്. അപ്പോൾ അങ്ങനെ പച്ചടി ഉണ്ടാക്കും. പിന്നെ ഞാനിതെന്തുകൊണ്ടാണ് പറയുന്നത് വെച്ചാൽ ചിലവർ പറയും പച്ചടി ഉണ്ടാക്കാൻ കുമ്പളങ്ങയൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് പച്ചടി ഉണ്ടാക്കിയിട്ടില്ല, നമ്മളെപ്പോലെ പുറത്ത് നിൽക്കുന്നവരാണ് പറയുന്നത്. ഇപ്പം പിന്നെ ഇവിടെ മറ്റേ ഇതില്ലേ സൂപ്പർ മാർക്കറ്റിലെല്ലാം കിട്ടും. പക്ഷേ നമ്മളെപ്പോലെ പുറത്ത് നിൽക്കുന്നവർ എവിടെയാണ് താമസിക്കുന്നതെന്നുള്ളത് ചിലവർ സിറ്റീന്റെ ഉള്ളിലായിരിക്കും, ചിലവർ ചിലപ്പോൾ കുറേ ഉള്ള ഏരിയയിലായിരിക്കും. ചിലപ്പോൾ അതൊന്നും വാങ്ങാൻ പോകാൻ അവർക്ക് ദൂരെ കൂടുതലുമുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ എല്ലാ പച്ചക്കറി ഇവിടെ എവിടെയാണ് താമസിക്കുന്നത് ആ സ്ഥലത്തെ പച്ചക്കറിയാണ് കൂടുതൽ കിട്ടുക, അതും സീസണ്. പിന്നെ ഈ ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, സൂപ്പർ മാർക്കറ്റ്. സൂപ്പർ മാർക്കറ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീസണൊന്നും നോക്കാണ്ട് എല്ലാ പച്ചക്കറി വില കൂടുതലായിരിക്കും, പക്ഷേ എല്ലാ പച്ചക്കറിയും കിട്ടൂലേ. അപ്പോൾ അങ്ങനെ വാങ്ങി പോകാൻ കഴിയാത്തവരെല്ലാം ഉണ്ടാവും ഒരുപാട്, അതാ ഞാൻ പറയുന്നത്. അപ്പോൾ അവർക്കെല്ലാം നമുക്ക് കിട്ടുന്ന പച്ചക്കറി വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമുക്കതിന്റെ ടേസ്റ്റ് വരണമെന്നല്ലേ ഉള്ളൂ. പിന്നെ നല്ല ടേസ്റ്റും വരും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാം, ഓണസദ്യ ഉണ്ടാക്കാമെന്നാണ് ഞാൻ പറയുന്നത്. ലോക്കീന്റെ പച്ചടി, പിന്നെ ലോക്കിയും ഏതെങ്കിലും ഈ പറയുന്നതിൽ ഏതെങ്കിലും മതി അവിയലിന്. ലോക്കി, കക്കിരിക്ക, കോയക്ക, പച്ചക്കായി, കൊത്തവര, പിന്നെ അങ്ങനെയുള്ള കുറേ സാധനങ്ങളില്ലേ, ക്യാരറ്റ്, പിന്നെ തക്കാളി, അങ്ങനെയുള്ള സാധനങ്ങൾ എല്ലാം ഇട്ടിട്ട് നമുക്ക് അവിയലുണ്ടാക്കാം. അപ്പോൾ അവിയലായി, പച്ചടി, സാമ്പാറായി. കൂട്ടുകറി, കൂട്ടുകറിക്ക് കടല, ചേന, പച്ചക്കായി, ഈ മൂന്ന് സാധനം. ചേന കിട്ടിയില്ലേ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പച്ചക്കായും കടലയും വെച്ചിട്ടും തേങ്ങ വറുത്തരച്ച് നമ്മൾ ഇപ്പം പല സ്ഥലത്തും പല സ്റ്റൈലായിരിക്കും വെക്കുക. ഞാൻ കൂട്ടി കൊണ്ടിരിക്കുന്ന ആ ഫ്ലേവർ എനിക്ക് കിട്ടണമെന്നാണ് എന്റെ ഒരു ഇത്. എന്ത് കറി ഞാൻ കൂട്ടുമ്പോൾ എനിക്കിപ്പോൾ ഒരു സാമ്പാർ എന്ന് പറയുമ്പോൾ ഒരു ടേസ്റ്റ് എന്റെ മനസ്സിലും കഴിക്കുമ്പോൾ ഒരു നാവിലും വരൂലേ, അത് വരണം എന്നാണ് ഞാനെപ്പോൾ നോക്കൽ. അത് കാണാനും അതേ ടെക്സ്ചർ ഉണ്ടാവും, കഴിക്കുമ്പോൾ ടേസ്റ്റ്. അതിലപ്പുറമൊന്നും വേണ്ടല്ലോ. അതിൽ പാചക പിന്നെ വിദഗ്ധർ പറയുന്ന കഷ്ണങ്ങളും പിന്നെ കൂട്ടുകളും ഒന്നും ചേർക്കാണ്ട് നമുക്ക് അതേ ടെക്സ്ചർ കാണാൻ ഇത് സാമ്പാറാണ്, ഇത് അവിയലാണ്, പച്ചടിയാന്ന് തോന്നണം. കഴിക്കുമ്പോൾ നമ്മൾ സാമ്പാറും കൂട്ടിയാണ് കഴിക്കുന്നത്, പച്ചടിയും കൂട്ടിയാണ് കഴിക്കുന്നതെന്നുള്ളൊരു തോന്നൽ വേണം, അത്രയല്ലേ വേണ്ടൂ. അപ്പോൾ നമുക്ക് ഈ പുതിയ കാലഘട്ടത്തിൽ പല സ്ഥലങ്ങളിൽ നിൽക്കുന്നവർക്ക് ഇല്ല പച്ചക്കറി വെച്ചിട്ട് നമുക്കിങ്ങനെ ഓണം ആഘോഷിക്കാമെന്നാണ് ഞാൻ പറയുന്നത്. ഓരോ കാര്യങ്ങളെ ഇതിപ്പം പച്ചടി, അവിയൽ, കൂട്ടുകറിയായില്ലേ. പിന്നെ ബാക്കി എല്ലാ കറികളും എല്ലാം അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റും നമുക്ക് എല്ലാ കാര്യങ്ങളും അങ്ങനെ. പിന്നെ പ്രഥമൻ വെക്കുമ്പോൾ പറയും തേങ്ങാപ്പാൽ പിഴിയാനെല്ലാം എനിക്ക് ഒറ്റക്ക് പറ്റില്ല. എന്നാൽ തേങ്ങാപ്പാൽ ഒഴിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമ്മൾ പാക്കറ്റ് പാലായാലും ചെറിയൊരു ആ ഒരു ടേസ്റ്റ്, ആ ഒരു ഒറിജിനൽ തേങ്ങാപ്പാലിന്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നാലും പിന്നെ ഈ പാചകം അധികം ചെയ്യാത്തവർ ഇത് കഴിക്കുന്നതെന്നല്ലാണ്ട് അതിങ്ങനെ ഇത് തേങ്ങാപ്പാലല്ലല്ലോ, ഇനി വേറെ ടേസ്റ്റ് ഉണ്ടല്ലോ എന്നൊന്നും നോക്കാതെ ആൾക്കാർക്ക് ഈ ഒരു കുന്തവും മനസ്സിലാവില്ല. പ്രഥമൻ എന്ന് പറഞ്ഞ് കൊടുത്താൽ അവർ കുടിക്കും അങ്ങ് പോകുന്നല്ലാണ്ട് ഇത് തേങ്ങാപ്പാലല്ലല്ലോ എന്നൊന്നും പറയുന്നവർ അപൂർവമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് പാക്കറ്റ് പാലിന്റെയും പിന്നെ പരിപ്പ് പ്രഥമനൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെയെല്ലാം കുറച്ച് എന്താ പറയുക, തട്ടിപ്പും തിരിപ്പും കുറച്ച് കാര്യങ്ങളെല്ലാം പിന്നെ ചെയ്തിട്ട് നമുക്ക് സൂപ്പർ ഓണസദ്യ ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഓക്കെ. പിന്നെ അപ്പോൾ എല്ലാവരും ഓരോ പച്ചക്കറി കിട്ടൂല എന്ന് പറഞ്ഞിട്ട് ഓണാഘോഷിക്കണ്ട, പൂക്കൾ കിട്ടൂല എന്ന് വെച്ചിട്ട് പൂവിടാണ്ടിരിക്കണ്ട, അങ്ങനെയൊക്കെ ഉണ്ടാവില്ല. പൂക്കളെല്ലാം നമുക്ക് ഒന്നുമില്ല, നമ്മുടെ വീട്ടിൽ തുളസി അങ്ങ് ഉണ്ടെങ്കിൽ അത് 10 ദിവസം പറിച്ചിട്ടാലും മതി ഒരു ഓണാഘോഷത്തിന്റെ ഇതിന് വേണ്ടിയിട്ട്. Okay, thank you.
അപ്പോൾ എല്ലാവരും ഓണം നന്നായിട്ട് ആഘോഷിക്കട്ടാ. ഞാൻ എങ്ങനെയായാലും ആഘോഷിക്കും. എന്ത് വന്നാലും ഓണം വിഷു എല്ലാം സൂപ്പറായിട്ട് ആഘോഷിക്കും. എനിക്ക് ആഘോഷങ്ങളിൽ ആഘോഷിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനങ്ങനെ എന്റെ സന്തോഷം കണ്ടെത്തും. Okay, thank you.